RCB വനിതാ IPL team captain. വെറുതെ അങ്ങ് ക്യാപ്റ്റൻ ആവുകയല്ല, ടീമിനു വേണ്ടി കപ്പുയർത്തിയ ക്യാപ്റ്റൻ. ജേഴ്സി നമ്പർ ആകട്ടെ 18. RCBയുടെ മുഖം സാക്ഷാൽ വിരാട് കോഹ്ലിയുടെ അതേ നമ്പർ. രാജ്യത്തിനു വേണ്ടിയും ബാംഗ്ലൂരിനു വേണ്ടിയും തകർപ്പൻ ഫോമിൽ കളിക്കുന്ന ആ പെൺകുട്ടിയെ ക്രിക്കറ്റ് ആരാധകർ സ്നേഹത്തോടെ ലേഡി വിരാട് എന്ന് വിളിച്ചു. അതവളിൽ പ്രതീക്ഷയുടെ ഒരു ഭാരം തീർത്തിട്ടുണ്ടാകുമോ? കാരണം അന്ന് വിരാട് കോഹ്ലിയെ നേരിട്ട് കണ്ടപ്പോൾ അവൾക്ക് പ്രധാനമായും ചോദിക്കാനുണ്ടായിരുന്നതും ഇതുതന്നെയായിരുന്നു, ഈ പ്രതീക്ഷയുടെ ഭാരം താങ്കൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്ന്. അന്ന് അദ്ദേഹം പറഞ്ഞു, ഞാൻ പ്രതീക്ഷകളെപ്പറ്റി ചിന്തിക്കുന്നില്ല, ഞാൻ എന്റെ ടീമിന് എന്തു വേണമെന്നത് മാത്രമാണ് ആലോചിക്കാറ്. ആ മറുപടി എനിക്ക് വലിയ ദിശാബോധം നൽകി. ഇത് പറയുന്നത് മറ്റാരുമല്ല, ക്രിക്കറ്റും ജീവിതവും പ്രണയവും എല്ലാം ആഘോഷമാക്കുന്ന ഇന്ത്യയുടെ ഓപ്പണർ ബാറ്റർ സ്മൃതി മന്ദാനയാണ്. 11 വയസ്സിൽ അണ്ടർ-19 ടീമിൽ ഇടം പിടിച്ച ഇന്ന് വനിതാ ക്രിക്കറ്റിലെ ഇന്ത്യയുടെ സൂപ്പർ ലേഡി സ്മൃതിയുടെ കഥ, അഥവാ സ്മൃതി ശ്രീനിവാസ് മന്ദാനയുടെ ജീവിതകഥ കേൾക്കാം. 1996 ജൂലൈ 18-ന് മുംബൈയിലെ മാർവാടി കുടുംബത്തിലാണ് സ്മൃതി മന്ദാനയുടെ ജനനം. അച്ഛൻ ശ്രീനിവാസ്, അമ്മ സ്മിത. സ്മൃതിക്ക് 2 വയസ്സുള്ളപ്പോൾ കുടുംബം മുംബൈ വിട്ട് മഹാരാഷ്ട്രയുടെ സബർബൻ ഏരിയ സാംഗ്ലിയിലേക്ക് താമസം മാറ്റി. മാർവാടികളെന്നാൽ മഹാരാഷ്ട്രയിലെ പേരുകേട്ട ബിസിനസ് വിഭാഗമാണ്. വ്യാപാരം വിട്ട് അവർക്കൊരു കളിയില്ല. അച്ഛൻ ശ്രീനിവാസ് ടെക്സ്റ്റൈൽസ് കമ്പനിയിലെ കെമിക്കൽ ഡിസ്ട്രിബ്യൂട്ടറാണ്. എന്നിരിക്കലും അദ്ദേഹം ഒരു തികഞ്ഞ ക്രിക്കറ്റ് പ്രേമിയും ഡിസ്ട്രിക്ട് പ്ലെയറുമായിരുന്നു. ക്രിക്കറ്റ് എപ്പോഴും മന്ദാന കുടുംബത്തിന്റെ ഭാഗമായിരുന്നു എന്നർത്ഥം. വലിയ ക്രിക്കറ്ററാകണമെന്ന തന്റെ നടക്കാത്ത സ്വപ്നം കൊണ്ടാവാം അദ്ദേഹം ചെറുപ്പത്തിലെ മകനെ ക്രിക്കറ്റ് പരിശീലിപ്പിച്ചു തുടങ്ങി. ക്രിക്കറ്റ് കാണാൻ കൊണ്ടുപോവുകയും പതിവായി. ഈ യാത്രയിൽ അച്ഛനും ചേട്ടനുമൊപ്പം ഒരു 4 വയസ്സുകാരിയും കൂട്ടുചേർന്നു. പെണ്ണല്ലേ, കളിച്ചു നടക്കല്ലേ എന്ന് പറയാതെ അവർ അവളെയും തങ്ങൾക്കൊപ്പം കൂട്ടി. അങ്ങനെ തന്നേക്കാൾ 4 വയസ്സ് കൂടുതലുള്ള സഹോദരൻ ശ്രാവണിനൊപ്പമുള്ള ക്രിക്കറ്റ് പരിശീലന യാത്രകളാണ് സ്മൃതിയെ പരുവപ്പെടുത്തിയത്. ഒരിക്കൽ ബാറ്റ് ചെയ്യണമെന്ന് വാശി പിടിച്ച കുഞ്ഞുമകൾക്ക് അച്ഛൻ ബാറ്റ് സമ്മാനിച്ചു. വലങ്കയ്യന്മാരായ സ്മൃതിയും സഹോദരനും ഇടങ്കയ്യൻ ബാറ്ററെ ഇഷ്ടപ്പെടുന്ന അച്ഛനു വേണ്ടി ഇടങ്കയ്യിൽ ക്രിക്കറ്റ് കളിക്കാൻ തുടങ്ങി. സഹോദരൻ പിന്നീട് ക്രിക്കറ്റിനൊപ്പം ഒരു ബാങ്കറായെങ്കിലും സ്മൃതി തന്റെ ജീവിതം തന്നെ ക്രിക്കറ്റിന് സമർപ്പിച്ചു. ആദ്യം അച്ഛനും ചേട്ടനും പരിശീലിപ്പിച്ചു. മകൾക്ക് അസാമാന്യ പ്രതിഭയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പിതാവ് സാംഗ്ലിയിൽ ജൂനിയർ സ്റ്റേറ്റ് പരിശീലകനായ അനന്ത് അംബേദ്കറുടെ കീഴിൽ 7 വയസ്സു മുതൽ സ്മൃതിയെ പരിശീലനത്തിനെത്തിച്ചു. 9 വയസ്സുള്ളപ്പോൾ അവർ അണ്ടർ-15 മഹാരാഷ്ട്ര ടീമിനു വേണ്ടി കളിച്ചു എന്ന് പറയുമ്പോൾ ആ പ്രതിഭയുടെ ആഴം ഊഹിക്കാമല്ലോ. 11 വയസ്സിൽ അവർ അണ്ടർ-19 സംസ്ഥാന ടീമിലിടം നേടി. തന്റെ ചെറുപ്പത്തിലെ ഒരു ഓർമ്മ സ്മൃതി ഇങ്ങനെ പങ്കുവെക്കുന്നു. അന്ന് ഞാൻ വളരെ ചെറുപ്പമായിരുന്നു. എന്താണ് മിഡിൽ ഓർഡർ ഓപ്പണിംഗ് എന്നൊന്നും അറിയില്ല. ഫോം പൂരിപ്പിച്ചു നൽകാൻ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് താൽപ്പര്യമുള്ള ബാറ്റിംഗ് ഓർഡർ എഴുതി നൽകണമെന്ന് പറഞ്ഞു. ഞാൻ അച്ഛനോട് ചോദിച്ചു. അച്ഛൻ ഓപ്പണിംഗ് പറഞ്ഞു. അങ്ങനെ ഞാനൊരു ഓപ്പണറായി. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ലെജൻഡ് മിതാലി രാജ് പറഞ്ഞതുപോലെ ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ഓപ്പണർ. ഇതിനിടയിലും സാംഗ്ലിയിലെ ചിന്താമൻ റാവു കോളേജ് ഓഫ് കൊമേഴ്സിൽ നിന്നും ബിരുദം പൂർത്തിയാക്കിയിട്ടുണ്ട് സ്മൃതി. 2013 കാലം. അന്ന് ക്രിക്കറ്റർ കൂടിയായ ചേട്ടൻ അനുജത്തിക്കൊരു ബാറ്റ് സമ്മാനിച്ചു. സാക്ഷാൽ രാഹുൽ ദ്രാവിഡിനെ കണ്ടപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു വാങ്ങിയ ആ കയ്യൊപ്പിട്ട ഒരു ബാറ്റ്.
അന്ന് അണ്ടർ-19 പശ്ചിമ മേഖലാ മത്സരത്തിന് ഗുജറാത്തിനെതിരെ മഹാരാഷ്ട്രയ്ക്കായി സ്മൃതി ഇറങ്ങിയത് താൻ നിധി പോലെ കാത്തുവച്ച അതേ ബാറ്റും കൊണ്ടായിരുന്നു. അത് പിഴച്ചില്ല. 150 ബോളിൽ 224 റൺസ് not out. കളിയിലെ വിജയശില്പിയാവുക മാത്രമല്ല, ഒരു ഇന്ത്യൻ വനിതാ ക്രിക്കറ്ററുടെ ആദ്യ ഡബിൾ സെഞ്ചുറി എന്ന റെക്കോർഡ് കൂടി അന്ന് പിറന്നു. ഉപയോഗിച്ചുപയോഗിച്ച് പിന്നീട് പഴകി തനിക്കുപേക്ഷിക്കേണ്ടി വന്ന ആ ബാറ്റ് താനിന്നും ഭദ്രമായി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് സ്മൃതി പറയുന്നു. എന്തായാലും ആ മികച്ച പ്രകടനം കണ്ടില്ലെന്ന് നടിക്കാൻ സെലക്ടർമാർക്കാകുമോ? അതേ വർഷം ഏപ്രിൽ 5-ന് ബംഗ്ലാദേശിനെതിരെ ടീം ഇന്ത്യയ്ക്കായി T20 അരങ്ങേറ്റം. ഏപ്രിൽ 10-ന് ഏകദിന ഡെബ്യൂ, അതും ബംഗ്ലാദേശിനെതിരെ. തൊട്ടടുത്ത വർഷം, അതായത് 2014 ഓഗസ്റ്റിൽ ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ ടെസ്റ്റ് അരങ്ങേറിയ സ്മൃതി ഹാഫ് സെഞ്ചുറിയുമായി ആ വിജയത്തിന്റെ വലിയ ഭാഗമായി. 2016-ലെ വനിതാ ചലഞ്ചർ ട്രോഫിയിൽ ഇന്ത്യ റെഡിനായി ഹാട്രിക് അർദ്ധ സെഞ്ചുറി നേടിയ സ്മൃതി ഇന്ത്യ ബ്ലൂവിനെതിരെ ഫൈനലിൽ 82 പന്തിൽ നിന്നും 62 റൺസ് നേടി തന്റെ ടീമിനെ വിജയ കിരീടമണിയിച്ചു. 192 റൺസുമായി ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായി അവൾ ഉയർന്നു. ഈ കളി മികവ് ഓസ്ട്രേലിയൻ ബിഗ് ബാഷ് T20 സീരീസിൽ ബ്രിസ്ബെയിൻ ടീമിൽ അവർക്ക് സ്ഥാനം നേടിക്കൊടുത്തു. ഹർമൻപ്രീത് കൗറിനൊപ്പം ആ സ്ഥാനം നേടുന്ന ആദ്യ ഇന്ത്യക്കാരി. പക്ഷേ വിജയം മാത്രമല്ലല്ലോ, ചില പരീക്ഷണങ്ങൾ കൂടി ജീവിതത്തിന്റെ ഭാഗമല്ലേ? കളിക്കിടെ വീണ് ഇടതു തുടയ്ക്ക് പരിക്കേറ്റ അവളെ എടുത്തുകൊണ്ടാണെന്ന് പുറത്തു വന്നത്. അടിയന്തര ശസ്ത്രക്രിയയും വേണ്ടി വന്നു. അതോടെ ബിഗ് ബാഷ് മോഹങ്ങൾ അവസാനിച്ചു. പക്ഷേ അവൾക്ക് ആശങ്ക വരാനിരിക്കുന്ന ലോകകപ്പ് ടീമിൽ നിന്നും താൻ പുറത്താകുമോ എന്നതായിരുന്നു. പലരും അതുതന്നെ പ്രവചിക്കുകയും ചെയ്തു. പക്ഷേ ഇത് സ്മൃതിയാണ്, പ്രതിഭയാണ്. അവൾ തന്റെ വിശ്രമകാലമേറിയ പങ്കും ചെലവിട്ടത് ബാംഗ്ലൂർ ക്രിക്കറ്റ് അക്കാദമിയിൽ. ചിട്ടയായ പരിശീലനം, ഡോക്ടർമാർ നിർദ്ദേശിച്ച അച്ചടക്കം, അത് ഇംഗ്ലണ്ടിൽ വച്ച് നടന്ന 2017 വനിതാ ലോകകപ്പ് ടീമിലെ ഓപ്പണർ സ്ഥാനത്തേക്ക് അവളെ എത്തിക്കുക തന്നെ ചെയ്തു. അന്ന് വെസ്റ്റ് ഇൻഡീസിനെതിരെ മത്സരത്തിൽ സെഞ്ചുറി നേടിയ ചിരിയോടെ ഹെൽമറ്റ് മാറ്റുന്ന 20 വയസ്സുകാരി, കണ്ണിനും മനസ്സിനും അവർ അന്ന് കുളിർമയായിരുന്നല്ലോ. എന്നാൽ ഫൈനലിൽ ഇംഗ്ലണ്ടിനോട് പരാജയപ്പെട്ട വേദനയും ആ വേളയിൽ തന്നെ അവൾ അനുഭവിച്ചു. ഇന്നും സ്മൃതിയോട് ജീവിതത്തിലെ സ്വപ്നമെന്തെന്ന് ചോദിച്ചാൽ ലോകകപ്പ് ട്രോഫി എന്ന് ആലോചന പോലുമില്ലാതെ അവൾ മറുപടി പറയും. ലോകകപ്പ് കിരീടം ഒരു കൈ അകലത്തിലാണെങ്കിലും ഇന്ത്യയ്ക്ക് ആവേശമായ മറ്റൊരു കിരീടം ഇതിനകം അവൾ സ്വന്തമാക്കിയിട്ടുണ്ട്. RCB captain എന്ന ഗരിമയിൽ IPL കിരീടം. IPL നേട്ടത്തിന് പിന്നിലെ രഹസ്യം ചോദിച്ചാൽ സ്മൃതി പറയും, വലിയ പ്ലാനൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ ശരിയാക്കൂ, വലിയ കാര്യങ്ങൾ താനേ സംഭവിച്ചുകൊള്ളും. 3.4 കോടി രൂപയ്ക്കാണ് RCB സ്മൃതിയെ ലേലത്തിൽ സ്വന്തമാക്കിയത്. അതായത് ഇന്നോളമുള്ള വനിതാ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും വലിയ തുക എന്നർത്ഥം. 2018-ലും 21-ലും ICC cricketer of the ഇയറായി തെരഞ്ഞെടുക്കപ്പെട്ട സ്മൃതി 2024-ൽ ODI cricketer of the year പുരസ്കാരവും നേടി. 2019-ൽ രാജ്യം അവരെ അർജുന അവാർഡ് നൽകി ആദരിച്ചിരുന്നു. സ്മൃതിയുടെ വ്യക്തിജീവിതവും രസകരമാണ്. അടിസ്ഥാനപരമായി സംഗീതജ്ഞനും ശേഷം ബോളിവുഡ് ചലച്ചിത്ര നിർമ്മാതാവും നടനും സംവിധായകനും സംഗീത സംവിധായകനുമൊക്കെയായ പലാഷ് മുച്ചലുമായി 5 വർഷത്തോളമായി അവർ പ്രണയത്തിലാണ്. തങ്ങളുടെ പ്രണയത്തിന്റെ 5-ാം വാർഷികത്തിൽ ഇരുവരും പ്രണയം പരസ്യമാക്കിയിരുന്നു. ബോളിവുഡ് ഗായിക പലക് മുച്ചലിന്റെ സഹോദരൻ കൂടിയാണ് പലാഷ്. വനിതാ പ്രീമിയർ ലീഗിൽ റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ കിരീടം നേടിയപ്പോൾ അഭിനന്ദിക്കാൻ പലാഷുമെത്തിയിരുന്നു. സ്മൃതിക്കൊപ്പം കിരീടം പിടിച്ചു നിൽക്കുന്ന ചിത്രം അന്ന് വൈറലുമായിരുന്നു.
തന്റെ സഹോദരിയുടെ മുന്നിൽ വച്ച് പലാഷ് സ്മൃതിയോട് ഇഷ്ടം പറഞ്ഞ ആ കഥ അത് നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം. ഒരിക്കൽ സ്മൃതിയെ തന്റെ പെൺവകഭേദമെന്ന് വിശേഷിപ്പിച്ചവർക്കായി സേവാഗ് നൽകിയ മറുപടി ഇതായിരുന്നു: അവൾ അവളാണ്, സമാനതകളില്ലാത്ത വ്യക്തി, വളരെ പ്രത്യേകതകളുള്ളവൾ. സ്പോർട്സിനെ സ്നേഹിക്കുന്ന എല്ലാവരും അവളിൽ അഭിമാനം കൊള്ളും. ആ വാക്കുകൾ വെറുതെയായിരുന്നില്ലെന്ന് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു കാലം. പുരുഷ ടീമിനെയും മറികടക്കുന്ന പ്രകടനവുമായി ഇന്ത്യൻ വനിതകൾ ചരിത്രം നേടുമ്പോൾ smriti mandhana എന്ന പേര് അവിടെ തെളിഞ്ഞു തന്നെ നിൽക്കും.